നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വയനാട് ദുരന്തം: ദുരിതബാധിതരുടെ പുനരധിവാസ നടപടികൾ പുരോഗമിക്കുന്നു, മുഖ്യമന്ത്രി. പ്രതിഷേധം കനത്തു. നാൽപ്പത്തഞ്ച് തസ്തികകളിലേക്കുള്ള ലാറ്ററൽ എൻട്രി നിയമന നീക്കം കേന്ദ്രം ഉപേക്ഷിച്ചു. സന്നദ്ധ സേന ആപ്പ് തയ്യാറായി. കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകർ ഇനി ഒരു കുടക്കീഴിൽ. റേഷൻ വാതിൽപ്പടി വിതരണം അയിമ്പത് കോടി അനുവദിച്ചു. പാസ്സാകാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കുന്നതിനെതിരെ ക്യാമ്പയിനുമായി പരിഷത്ത്. വയനാടിന് കൈത്താങ്ങ്. ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ചത് മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് കോടി. സമഗ്ര സിനിമാ നയം കരട് രേഖ ചർച്ച ചെയ്യുന്നതിനായി വിപുലമായ കോൺക്ലേവ്, മുഖ്യമന്ത്രി. ഓണച്ചന്തകൾ സെപ്റ്റംബർ ആദ്യവാരം. നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരായവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുനരധിവാസത്തിന് കാലതാമസമുണ്ടാകില്ല. എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് കുടുംബങ്ങളാണ് ക്യാമ്പുകളിലുണ്ടായിരുന്നത്. നിലവിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് കുടുംബങ്ങൾ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. മറ്റുള്ളവർ വാടക വീടുകളിലേക്കും കുടുംബ വീടുകളിലേക്കും മാറിയിട്ടുണ്ട്. ഇവർക്ക് സർക്കാർ അനുവദിച്ച വാടക നൽകും. എഴുപത്തഞ്ച് സർക്കാർ ക്വാർട്ടേഴ്സുകൾ താമസയോഗ്യമാക്കിയിട്ടുണ്ട്. ഇവയിൽ എൺപത്തിമൂന്ന് കുടുംബങ്ങളെ താമസിപ്പിക്കാനാകും. സർക്കാർ കണ്ടെത്തിയ നൂറ്റി എഴുപത്തിയേഴ് വീടുകൾ വാടകയ്ക്ക് നൽകാൻ ഉടമസ്ഥർ തയ്യാറായിട്ടുണ്ട്. അതിൽ നൂറ്റി ഇരുപത്തിമൂന്നെണ്ണം ഇപ്പോൾ തന്നെ താമസയോഗ്യമാണ്. നൂറ്റഞ്ച് വാടക വീടുകൾ ഇതിനകം നൽകിയിട്ടുണ്ട്. വീടുകൾ കണ്ടെത്തുന്നതിൽ കാര്യമായ തടസ്സമില്ല. നൂറ്റി എഴുപത്തൊമ്പത് പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. പതിനേഴ് കുടുംബങ്ങളിൽ ഒരാളും അവശേഷിക്കുന്നില്ല. അറുപത്തഞ്ച് പേരാണ് ഇവിടെ നിന്നും മരണപ്പെട്ടത്. മരണപ്പെട്ട അമ്പത്തൊമ്പത് പേരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്ക് അടിയന്തര സഹായമായി പത്തായിരം രൂപ നൽകി. നൂറ്റി എഴുപത്തിരണ്ട് രൂപ പേരുടെ മരണാനന്തര ചടങ്ങുകൾക്ക് പത്തായിരം രൂപ അനുവദിച്ചു. നൂറ്റി പത്തൊമ്പത് പേരെയാണ് കണ്ടെത്താനുള്ളത്. തൊണ്ണൂറ്റൊന്ന് പേരുടെ ബന്ധുക്കളിൽ നിന്നും ഡി എൻ എ സാമ്പിളുകൾ പരിശോധിച്ചു. ദുരന്ത ബാധിതരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ബാങ്കുകളുടെ സഹായം അനിവാര്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാർഷിക വൃത്തിയായിരുന്ന മിക്കവരുടെയും പ്രധാന വരുമാനം. ലോണുകൾ എടുത്തവരാണ് ഭൂരിഭാഗം പേരും. ഈ സാഹചര്യത്തിൽ ലോണുകൾ എഴുതിത്തള്ളണമെന്ന് ഇന്നലെ നടന്ന യോഗത്തിൽ പറഞ്ഞു. ബാങ്കുകൾ ഇക്കാര്യം ചർച്ച ചെയ്ത് തീരുമാനിക്കും.
വയനാട് ദുരിതബാധിതർക്ക് വീടൊരുക്കാൻ പതിനഞ്ച് ദിവസം കൊണ്ട് ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ചത് മൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊണ്ണൂറ്റാറ് രൂപ. ആക്രി ശേഖരണം, ചായക്കടകളും തട്ടുകടകളും നടത്തി സമാഹരിച്ച തുക, വിവിധ ചലഞ്ചുകൾ, ബസ്സും ഓട്ടോറിക്ഷയും ഓടിച്ച് തൊഴിലാളികൾ നൽകിയ പണം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി വയനാടിനായി മൂന്നേ മുക്കാൽ കോടിയിലധികം രൂപ കണ്ടെത്തിയത്. സമാഹരിച്ച തുക ജില്ലാ ഭാരവാഹികൾ സംസ്ഥാന secretary V K Sanoj, president V Vaseef എന്നിവർക്ക് കൈമാറി. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായി. കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ഷീമ, ജില്ലാ ട്രഷറർ കെ ജി ദിലീപ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി പി അനിഷ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സരിൻ ശശി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
പാസ്സാകാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കുന്നതിനെതിരെ ക്യാമ്പയിനുമായി പരിഷത്ത്. സംസ്ഥാനത്ത് എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കുട്ടികൾ പാസ്സാകാൻ ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം മാർക്ക് നിർബന്ധമാക്കുന്നതിനെതിരെ പ്രചരണവുമായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന നയം ഉയർത്തിപ്പിടിച്ച് സംസ്ഥാന വ്യാപകമായി പ്രചാരണ പ്രവർത്തനം സംഘടിപ്പിക്കാൻ തലശ്ശേരിയിൽ നടന്ന വിദ്യാഭ്യാസ പ്രവർത്തക ശില്പശാല തീരുമാനിച്ചു. രണ്ടായിരത്തി ഒമ്പതിലെ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നോ ഡിറ്റൻഷൻ പോളിസി നടപ്പിലാക്കിയത്. സംസ്ഥാനങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ നയം നടപ്പാക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒന്നാം പിണറായി സർക്കാർ ഇത് നടപ്പാക്കിയിരുന്നില്ല. ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ എന്ന പേരിൽ നടപ്പാക്കുന്ന നയം അടിസ്ഥാന വർഗത്തിലും ദുർബല വിഭാഗത്തിലും ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും പിന്തള്ളാൻ കാരണമാകും. നിരന്തര മൂല്യനിർണയം ശാസ്ത്രീയമായി പരിഷ്കരിച്ച് കുറ്റമറ്റതാക്കി കുറ്റമറ്റതാക്കി എഴുത്തു പരീക്ഷയോടൊപ്പം ഈ മാർക്ക് കൂടി പരിഗണിച്ചാണ് ക്ലാസ് കയ്യേറ്റ കയറ്റം നടത്തേണ്ടത്. കുറച്ച് വിദ്യാർത്ഥികൾ തോറ്റാൽ മറ്റു വിദ്യാർത്ഥികളുടെ ഗുണം വർദ്ധിക്കില്ലെന്നും മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ നിരന്തര ഇടപെടൽ വേണമെന്നും പരിഷത്ത് ആവശ്യപ്പെടുന്നു. ക്യാമ്പയിന്റെ ഭാഗമായി മേഖലാതല സെമിനാറുകൾ ഇരുന്നൂറ് യൂണിറ്റ് കേന്ദ്രങ്ങളിൽ സംവാദവും സംഘടിപ്പിക്കും. അയ്യായിരം പ്രചാരണ പുസ്തകം ജില്ലയിൽ പ്രചരിപ്പിക്കും. Thalassery government vocational higher secondary school നടന്ന ശില്പശാല പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം ഒ എം ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ പ്രദീപ് കുമാർ അധ്യക്ഷനായി. സി പി ഹരീന്ദ്രൻ വിഷയാവതരണം നടത്തി. സംസ്ഥാന ട്രഷറർ പി പി ബാബു ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ജില്ലാ secretary P T Rajesh, P K Sudhakaran, Dhanyaram, K Balakrishnan, M K Pramod Babu എന്നിവർ സംസാരിച്ചു.
അവര് രണ്ടായിരത്തി ഏഴിലാണ് no pass no failure system രാജ്യത്ത് വേണം എന്ന് പറയുന്നത്. അങ്ങനെ ആരും തോൽക്കാത്ത, എന്നാൽ ആരും പാസ്സാവാത്ത പരീക്ഷ എന്നാണ്. പരീക്ഷയാണെങ്കിൽ കുറേ പേര് തോൽക്കണം. നമ്മുടെ മനസ്സിലതങ്ങ് അടിയുറച്ചു പോയ ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരമൊരു ബോധത്തിലാണ് ഇത്രയും വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ നടത്തിയ പരീക്ഷണം എന്ന് ഞാൻ പറയുന്നില്ല, വിദ്യാഭ്യാസം ഒരു പരീക്ഷണമല്ല, മാറ്റങ്ങളെ നമ്മുടെ സമൂഹം വിലയിരുത്തി പോകുന്നത് ആ ബോധത്തിൽ ഒരു പരിവർത്തനത്തിന് വേണ്ടിയാണ്. അങ്ങനെയാണല്ലോ പൊതുവേ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തനം. ആലങ്കാരിക ഭാഷയിൽ പറഞ്ഞാൽ മണല് കൊണ്ട് കയറ് പിരിക്കുന്ന പ്രവർത്തനമാണ്. ഓരോ വീട്ടിലും നല്ല കക്കൂസാണ് വേണ്ടത് എന്ന് നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ എത്രയാൾ പരിഹസിച്ചു. അത് ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ പരിപാടിയാണ്, പ്രധാനമന്ത്രിയുടെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണത്.
അതുപോലെ മണലിൽ നിന്ന് മധു ചുരത്തിക്കുന്ന ഏർപ്പാടാണ് നമ്മൾ ചെയ്തു പോകുന്ന പ്രവർത്തനങ്ങൾ.
സമഗ്രമായ സിനിമാ നയം നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സിനിമാ നയത്തിന്റെ കരട് തയ്യാറാക്കുന്നതിനായി സംവിധായകനും ഛായാഗ്രാഹകനുമായ ഷാജി എൻ കരുണിന്റെ അധ്യക്ഷതയിൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കമ്മിറ്റിയിൽ സിനിമാ രംഗത്തെ വിവിധ മേഖലകളിൽപ്പെട്ടവരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സിനിമാ നയത്തിന്റെ കരട് രേഖ ചർച്ച ചെയ്യുന്നതിനായി ഒരു കോൺക്ലേവ് നടത്തും. സിനിമയിലെ പ്രൊഡക്ഷൻ ബോയ് മുതൽ സംവിധായകർ വരെയുള്ള സിനിമയ്ക്ക് മുന്നിലും അണിയറയിലുമുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ച് വിപുലമായ ചർച്ച നടത്തിയാണ് സിനിമാ നയം രൂപീകരിക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മദ്യം, മയക്കുമരുന്ന് പോലെയുള്ള ആശ്വാസകരമല്ലാത്ത പ്രവർത്തികൾ തടയണം, ലൈംഗിക അതിക്രമങ്ങൾ തടയണം തുടങ്ങിയ ഗൗരവമേറിയ കാര്യങ്ങളാണ് റിപ്പോർട്ടിലെ മറ്റു ശുപാർശകൾ. അതിനെല്ലാം ഇപ്പോൾ തന്നെ ക്രമസമാധാന രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസികൾക്ക് ഫലപ്രദമായി ഇടപെടാൻ കഴിയും, ഇടപെടുന്നുമുണ്ട്. ഷൂട്ടിംഗ് സ്ഥലങ്ങളിലെല്ലാം ഈ ടോയ്ലറ്റുകൾ, സുരക്ഷിതമായ ഡ്രസ് ചേഞ്ചിംഗ് മുറികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് താമസിക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യേണ്ടി വരുന്ന സ്ത്രീകളുടെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ എന്നിവയെല്ലാം സർക്കാരിന് മാത്രമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നതല്ല. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന കോൺക്ലേവിൽ ഇതാകെ ചർച്ച ചെയ്യും. കമ്മിറ്റിയുടെ ശുപാർശകളിലൊന്ന് സിനിമ, ടെലിവിഷൻ, സീരിയൽ രംഗത്തെ തർക്കപരിഹാരത്തിനും ചൂഷണം തടയുന്നതിനും ഒരു ജുഡീഷ്യൽ ട്രിബ്യൂണൽ രൂപീകരിക്കണമെന്നതായിരുന്നു. Kerala cinema regulatory authority bill നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് സർക്കാർ പരിശോധന നടത്തി. വലിയ പ്രാഥമിക ചെലവും പ്രതിവർഷം ഗണ്യമായ ആവർത്തന ചെലവും വരുന്നതാണ് അതോറിറ്റിയുടെ രൂപീകരണം. എന്നാൽ Kerala Cine Employers and Employees Act ഉണ്ടാക്കണമെന്നും ട്രിബ്യൂണൽ രൂപീകരിക്കണം എന്നുമുള്ള കമ്മിറ്റിയുടെ ശുപാർശ സർക്കാർ പരിഗണിച്ച് നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. News desk Azadi media.
Ration ഭക്ഷ്യ ഭക്ഷ്യധാന്യത്തിന്റെ വാതിൽപ്പടി വിതരണം ഉറപ്പാക്കുന്നതിനായി സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അമ്പത് കോടി രൂപ അനുവദിച്ചു. അധിക സംസ്ഥാന വിഹിതമായാണ് തുക തുക ലഭ്യമാക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ദേശീയ ഭക്ഷ്യ നിയമത്തിൽ കീഴിൽ റേഷൻ ഭക്ഷ്യധാന്യ വിതരണത്തിന്റെ നിരക്ക് ക്വിറ്റ ക്വിന്റൽ ഒന്നിന് ഒന്നിന് ആററുപത്തഞ്ച് രൂപയാണ്. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുല്യമായി പങ്കിടുമെന്നാണ് വ്യവസ്ഥ. എന്നാൽ കേരളത്തിൽ ക്വിന്റൽ ഒന്നിന് നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ കൈകാര്യം ട്രാൻസ്പോർട്ടിംഗ് ചെലവ് വരുന്നു. ഇതിൽ മുപ്പത്തിരണ്ട് രൂപ അമ്പത് പൈസ ഒഴികെയുള്ള തുക സംസ്ഥാനമാണ് നൽകുന്നത്. കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനുമാണ് സാമൂഹ്യ സന്നദ്ധ ഡയറക്ടറേറ്റിന്റെ സന്നദ്ധ സേന ആപ്ലിക്കേഷൻ സജ്ജമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ മൊബൈൽ ആപ്പ് ഉദ്ഘാടനം ചെയ്തു. സന്നദ്ധ പ്രവർത്തകർക്ക് രജ- രജിസ്റ്റർ ഏഹ്, ചെയ്യാനും പരിപാടികളുടെ പരിശീലനങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി അറിയാനുമുള്ള ദുരന്ത സാഹചര്യങ്ങളിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ആപ്പ് സഹായിക്കും. ദുരന്ത സാഹചര്യങ്ങളെ നേരിടാനുള്ള തയ്യാറെടുപ്പ്, രക്തദാനം, പാലിയേറ്റീവ് പരിചരണം എന്നിവയിലൂടെ സന്നദ്ധ സേനാ ഡയറക്ടറേറ്റിന്റെ പ്രവർത്തനങ്ങൾ ഏർപ്പെടാനും അതിലൂടെ സോഷ്യൽ ക്രെഡിറ്റ് പോയിന്റുകൾ നേടാനും കഴിയും. മൊബൈൽ ആപ്പ് വരുന്നതോടെ വളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങൾ സോഷ്യൽ ക്രെഡിറ്റ് സംവിധാനത്തിലൂടെ അംഗീകാരം നൽകുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറും.
News desk Azad media. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ജീവനക്കാരുടെ സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ സ്പേസ് ഓഡിറ്റ് നടത്താൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. പ്രിൻസിപ്പൽമാർ, സൂപ്രണ്ടുമാർ, വകുപ്പ് മേധാവികൾ എന്നിവർ ചേർന്ന് സ്പേസ് ഓഡിറ്റ് നടത്തി സുരക്ഷിതത്വം ഉറപ്പാക്കണം. സ്ഥാപന തലത്തിൽ പ്രിൻസിപ്പൽമാരും സംസ്ഥാന തലത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർമാരും ഇത് ഉറപ്പാക്കണം. മെഡിക്കൽ കോളേജുകളിലും security, fire safety, electrical, lift എന്നിവയുടെ സേഫ്റ്റി ഓഡിറ്റ് നടത്തി സുരക്ഷിതത്വം ഉറപ്പാക്കി വരുന്നു. ഇത് കൂടാതെയാണ് ഡ്യൂട്ടി റൂം പരിശോധന, മുറി, റെസ്റ്റ് റൂം തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പരിശോധിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നത്. അത്യാഹിത വിഭാഗത്തിൽ രണ്ടുപേരെയും വാർഡുകളിൽ ഒരാളെയും മാത്രമേ കൂട്ടിരിപ്പുകാരായി അനുവദിക്കുകയുള്ളൂ. രോഗികളുടെ വിവരങ്ങൾ കൃത്യമായി അറിയിക്കാനായി ബ്രീഫിംഗ് റൂം സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും ഉറപ്പാക്കേണ്ടതാണ്. ഡോക്ടർമാർ രോഗികളോട് കൃത്യമായി വിവരങ്ങൾ വിശദീകരിച്ച് നൽകണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. മെഡിക്കൽ കോളേജുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാത്രികാലങ്ങളിൽ ഡ്യൂട്ടി കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് മടങ്ങുന്ന വനിതാ ജീവനക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. തെരുവ് വിളക്കുകൾ പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കണം. രാത്രിയിൽ സെക്യൂരിറ്റി നിരീക്ഷണം ശക്തമാക്കണം. രോഗികളോ കൂട്ടിരിപ്പുകാരോ ജീവനക്കാരോ അല്ലാതെ പുറത്തുനിന്നുള്ള പാസില്ലാത്ത ഒരാളും രാത്രികാലങ്ങളിൽ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ തങ്ങാൻ പാടില്ല. അനധികൃതമായി ക്യാമ്പസിനുള്ളിൽ ക്യാമ്പസിനുള്ളിൽ തങ്ങുന്നവർക്കെതിരെ പോലീസിന്റെ സഹായത്തോടെ നടപടി സ്വീകരിക്കേണ്ടതാണ്. സെക്യൂരിറ്റി ജീവനക്കാർക്ക് പരിശീലനം ഉറപ്പാക്കണം. സുരക്ഷ ഉറപ്പാക്കാനായി ജീവനക്കാർക്ക് ഏകീകൃത നമ്പർ നൽകണം. ഫോൺ വഴി അലാറം പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന സംവിധാനം സജ്ജമാക്കണം. തെരുവു നായ്ക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും ജീവനക്കാർക്കും ആശുപത്രിയിലെത്തുന്നവർക്കും സംരക്ഷണം നൽകാൻ ജില്ലാ ഭരണകൂടവുമായി ചേർന്ന് പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കണം. ആംബുലൻസുകളുടെ അനധികൃത പാർക്കിംഗ് അനുവദിക്കില്ല. പി ജി ഡോക്ടർമാരും ഹൗസ് സർജന്മാരും ഉന്നയിച്ച വിഷയങ്ങളിൽ മെഡിക്കൽ കോളേജ് തലത്തിൽ പരിഹാരം കാണാനും മന്ത്രി നിർദ്ദേശം നൽകി. News desk Azad media. Pappinisseri ഗ്രാമപഞ്ചായത്ത് ജലബജറ്റ് പ്രകാശനവും മാലിന്യമുക്ത നവകേരളം രണ്ട് പഞ്ചായത്ത് തല ശില്പശാല ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. നവകേരളം കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ സി ഡബ്ല്യു ആർ എം കോഴിക്കോടിന്റെ സാങ്കേതിക സഹായത്തോടെ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പാക്കുന്ന ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ മുന്നോടിയായാണ് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ ജല ബജറ്റ് പ്രകാശനവും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതോടെ കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കുന്നതിനുള്ള ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ശില്പശാലയുടെ ഉദ്ഘാടനവും നടത്തിയത്. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ ശുദ്ധജല സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്നതിന് ആവശ്യമായ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായാണ് ഈ പഠനം. ബ്ലോക്ക് നിലവിൽ ഭൂഗ ഭൂഗർഭജലത്തിന്റെ കാര്യത്തിൽ സെമി ക്രിട്ടിക്കൽ സോണിൽ പെടുന്ന പ്രദേശമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് മറികടക്കുന്നതിനായി ഇപ്പോൾ ചെയ്തു വരുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് ഏകോപനമുണ്ടായിരിക്കുന്നതിനും ശാസ്ത്രീയമായി ചെയ്തു തീർക്കേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും ജലബജറ്റിൽ നിർദ്ദേശങ്ങളുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സുശീല അധ്യക്ഷയായി. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സുനിൽ ദത്തൻ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് കെ പ്രദീപ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷൻ T K Pramod, Shobhana K, P P Malini, E Mohanan, V E O Kavitha Sreesan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ പ്രീജിത്ത് എം സ്വാഗതം പറഞ്ഞു. News desk Azad media.
ഓണക്കാലത്ത് കുറഞ്ഞ വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഓണച്ചന്തകൾ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സെപ്റ്റംബർ ആറ് മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും സപ്ലൈകോ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കും. കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ച ജൈവ പച്ചക്കറികൾ വിപണനം ചെയ്യുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഫെയറുകളിൽ ഒരുക്കും. സംസ്ഥാനത്തെ A A Y ration card ഉടമകൾക്ക് ഈ വർഷവും പതിമൂന്ന് ഇനം ഭക്ഷ്യ ഉൽപ്പ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് സംസ്ഥാന സർക്കാർ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യും. ആറു ലക്ഷം പേർ ഗുണഭോക്താക്കളാകുന്ന ഈ സംരംഭത്തിന് മുപ്പത്തി ആറ് കോടി രൂപ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ തടസ്സമില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സൂപ്പർ മാർക്കറ്റുകളിലൂടെ വിതരണം ചെയ്യും. ഇതിനു പുറമെ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഓഫറുകൾ നൽകി വിൽപ്പന നടത്തും. സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആയിരത്തി അഞ്ഞൂറ് ചന്തകളാണ് കൺസ്യൂമർ ഫെഡ് നടത്തുന്നത്. ഇതിൽ എഴുപത്തിമൂന്നെണ്ണം ത്രിവേണി സ്റ്റോറുകളിലൂടെയും ബാക്കിയുള്ളവ സഹകരണ ബാങ്കുകൾ മുഖേനയുമാണ് നടത്തുക. സപ്ലൈകോ നിശ്ചയിച്ച വിലയുടെ അടിസ്ഥാനത്തിൽ പതിമൂന്ന് ഇനം സാധനങ്ങൾക്കാണ് സബ്സിഡി നൽകുന്നത്. പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ത്രിവേണികളിൽ സാധനങ്ങൾ ലഭ്യമാണ്. രണ്ടായിരം കർഷക ചന്തകൾ ഓണത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണ പച്ചക്കറികൾക്ക് മൊത്ത വ്യാപാര വിലയേക്കാൾ പത്ത് ശതമാനം കൂട്ടി കർഷകരിൽ നിന്ന് സംഭരിച്ച് വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വരെ താഴ്ത്തിയായിരിക്കും വിൽക്കുക. ജൈവ പച്ചക്കറികൾ മൊത്ത വ്യാപാര വിലയേക്കാൾ ഇരുപത് ശതമാനം കൂട്ടി കർഷകരിൽ നിന്ന് സംഭരിച്ചും വിപണി വിലയേക്കാൾ പത്ത് ശതമാനം വരെ താഴ്ത്തിയും വിൽക്കുന്നതായിരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Azadi media.
പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ് നിർമ്മാണോദ്ഘാടനം ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് മുഖ്യമന്ത്രി നിർവഹിക്കും. ധർമ്മടം നിയോജക മണ്ഡലത്തിലെ പിണറായി വില്ലേജിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് ഏക്കർ സ്ഥലത്ത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ ചെലവിൽ സ്ഥാപിക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയമായ പിണറായി എഡ്യൂക്കേഷൻ ഹബിന്റെ നിർമ്മാണോദ്ഘാടനം ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പിണറായി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയാകും. Polytechnic college, I H R D college of applied science, I T I, hospitality management institute, civil service academy എന്നിവയാണ് ഈ വിദ്യാഭ്യാസ സമുച്ചയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ അടിസ്ഥാന വികസന സൗകര്യങ്ങളായ അതിഥി മന്ദിരം, ക്യാന്റീൻ, ഓഡിറ്റോറിയം, പൊതു കളിസ്ഥലം, ഹോസ്റ്റൽ എന്നിവയും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. പദ്ധതി ഭൂമിയോട് ചേർന്ന് പിണറായി ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് രണ്ടായിരം പേർക്ക് ഇരിക്കാവുന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയവും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. കിഫ്ബി ധനസഹായത്തോടെ നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ ഏകോപന ചുമതല I H R ഡിയും നിർമ്മാണ മേൽനോട്ടം കെ എസ് I T I എല്ലും നിർവഹിക്കുന്നു. നവീനമായ പുതുതലമുറ കോഴ്സുകൾ ഉൾപ്പെടെ നൽകുന്ന നിരവധി സ്ഥാപനങ്ങൾ ഒറ്റ ക്യാമ്പസിൽ ലഭ്യമാക്കുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ്. രാജ്യത്തിനകത്തും പുറത്തുനിന്നും വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഈ സ്ഥാപനത്തിന് വളരാനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും അവിടെ ഒരുക്കുന്നുണ്ട്. ചടങ്ങിൽ വിവിധ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിക്കും. ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രി നിവേദനങ്ങളും വയനാട് ദുരിതാശ്വാസ നിധിയും സ്വീകരിക്കും.
പതിനാറുകാരിയെ തട്ടിക്കൊണ്ടുപോയ യുവാവ് അറസ്റ്റിൽ. കാസർഗോഡ് സ്വദേശിനിയായ പതിനാറുകാരിയെ ബംഗളൂരിലേക്കും വയനാട്ടിലേക്കും കടത്തിക്കൊണ്ടുപോയ യുവാവ് അറസ്റ്റിൽ. കണ്ണൂർ തയ്യിൽ കുറുവ സ്വദേശി സിന്ദ്രയിൽ ഉവൈസിനെയാണ് town station police inspector Sreejith കൊടിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.